യുവതികളുടെ ഫോട്ടോ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നീ അക്കൗണ്ടുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് നാരായണകുമാറിന്റെ ഫോട്ടോക്കൊപ്പം ചേർത്ത് എഡിറ്റ് ചെയ്ത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിന്റെ പരാതി പ്രകാരം നാരായണകുമാറിനെതിരെ കേളകം പോലീസ് കേസെടുത്തു. സംഭവത്തിൽ കേളകം ബസ് സ്റ്റാൻഡിൽ വെച്ച് കോൺഗ്രസ് നേതാക്കളായ ലിസി ജോസഫ്, സന്തോഷ് ജോസഫ് മണ്ണാർകുളം എന്നിവർ ചേർന്ന് നാരായണകുമാറിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
കേളകത്തുള്ള നാരായണകുമാർ എന്ന ഒറ്റയാൾ എന്നറിയപ്പെടുന്ന മനുഷ്യൻ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബസ്സിൽ യാത്ര ചെയ്യുന്ന, കേളകത്ത് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അദ്ദേഹത്തിന്റെ ഫോട്ടോയോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുകയും അത് ഈ ഈ കുട്ടിയുടെ ഹസ്ബൻഡിനെ മറ്റ് പല ആൾക്കാരും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ വിളിച്ചറിയിക്കുകയും ആ അതിന്റെ പേരിലൊരു പരാതി ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ ആ കുട്ടിയും ഹസ്ബൻഡും വന്ന് കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നാരായണകുമാർ എന്ന് പറയുന്ന മനുഷ്യനെ ഇന്ന് വൈകുന്നേരം പോലീസ് കസ്റ്റഡിയിലെടുത്തു. അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചെടുത്തു. ഫോൺ പരിശോധിക്കുമ്പോൾ അക്കൗണ്ടിൽ കാണുന്ന പേര് നാരായണകുമാർ എന്നല്ല, മധുസൂദനൻ എന്നാണ്. അപ്പോൾ പറയുന്നത് അദ്ദേഹത്തിന് നാല് അക്കൗണ്ട് നാല് പേരുകളുണ്ടെന്നാണ് പറയുന്നത്. ഈ മധുസൂദനൻ എന്ന് പറയുന്ന അക്കൗണ്ടിലാണ് ഈ രീതിയിലുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ ഫോട്ടോയും ഈ അക്കൗണ്ടും പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് അത് പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് സൈബർ സെല്ലിലേക്ക് ഫോണടക്കം കൊണ്ടുപോവുകയും ഒപ്പം നാരായണകുമാറിനെ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. നാട്ടിൽ ഇതുപോലെ മ്ലേച്ഛമായ രീതിയിൽ കുട്ടികളുടെ അടുത്ത്, സ്ത്രീകളുടെ അടുത്ത് അവരുടെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് പെരുമാറുന്നത് ആരായാലും അത് വെച്ച് പൊറുപ്പിക്കാൻ സാധ്യമല്ല. അതിനെതിരെ ഏതറ്റം വരെയും പൊരുതാൻ ഞങ്ങളുണ്ടാകും.
കഴിഞ്ഞ ആറുമാസമായി യുവതിയെ പിന്തുടർന്ന് അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഫോട്ടോ എടുത്ത് വ്യാജ അക്കൗണ്ട് സൃഷ്ടിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിനെതിരെയാണ് കേസെടുത്തത്. നാരായണകുമാറിന്റെ ഫോണും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ വ്യാജ പേരുകൾ ഉപയോഗിച്ച് സമൂഹ മാധ്യമങ്ങളിൽ നിരവധി അക്കൗണ്ടുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത നാരായണകുമാറിനെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. HIVISION news, Kelakam.